മലപ്പുറം വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡിൽ മൊബൈൽ ഷോപ്പിൽ മോഷണം. ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായതായി ഉടമ പറഞ്ഞു.
വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡിൽ ബ്രദേഴ്സ് ഒപ്റ്റിക്കൽസ് ആൻഡ് മൊബൈൽ ഷോറൂമിലാണ് തിങ്കളാഴ്ച പുലർച്ചെ മോഷണം നടന്നത്. മൂന്ന് ലക്ഷം രൂപ വിലമതിക്കുന്ന സ്മാർട്ട് ഫോണുകൾ, ഇയർബഡ്സ് തുടങ്ങിയവ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പുലർച്ചെ ഒന്നരയ്ക്കും മൂന്നരയ്ക്കും ഇടയിലാണ് മോഷണം നടന്നതെന്നാണ് വിവരം. ഷട്ടറിന്റെ പൂട്ട് കട്ടർ ഉപയോഗിച്ച് അറുത്തുമാറ്റിയാണ് മോഷ്ടാക്കൾ അകത്ത് പ്രവേശിച്ചത്. മോഷണം നടന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളിൽ മണിക്കൂറുകളോളം മോഷ്ടാവ് മോഷണം നടത്താൻ കടക്കുള്ളിൽ ഉണ്ടായിരുന്നതായി കണ്ടെത്താനായിട്ടുണ്ട്. ഫോണുകൾ മാറ്റുന്നതും സി സി ടി വി ക്യാമറയിലെ ദൃശ്യങ്ങളിൽ കാണാം. കഴിഞ്ഞ ദിവസം വളാഞ്ചേരി പട്ടാമ്പി റോഡിൽ മെഡി ടവറിൽ പ്രവർത്തിക്കുന്ന ജനസേവാ മെഡിക്കൽ സ്റ്റോറിന്റെ പൂട്ട് പൊളിച്ച് മോഷണ ശ്രമം നടന്നിരുന്നു. സമാന കേസിലും കഴിഞ്ഞ ആഴ്ചകളിൽ നടന്ന കേസുകളിലും ഇതേ രൂപസാദൃശ്യമുള്ള വ്യക്തിയാണ് മോഷണത്തിന് പിന്നിലുള്ളതെന്ന് പോലീസ് അറിയിച്ചു. തുടർച്ചയായ മോഷണ ശ്രമങ്ങൾ വ്യാപാരികൾക്കിടയിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. സി സി ടി വി പതിഞ്ഞ യുവാവിനെ തിരിച്ചറിയുന്നവർ വളാഞ്ചേരി പോലീസിൽ ബന്ധപ്പെടണമെന്നും പോലീസ് അറിയിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.